നെയ്ത്തിലക്കാവ് ഭഗവതി ക്ഷേത്രം. ഇന്നവിടെ ആനയൂട്ടായിരുന്നു, ലക്ഷാർച്ചനയുണ്ടായിരുന്നു, ഭഗവതിക്ക് പൂമൂടലുണ്ടായിരുന്നു, പിന്നെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഇന്ന് പ്രത്യേകതയുള്ളൊരു ദിവസമായിരുന്നു. എല്ലാ ചടങ്ങുകളും ഒത്തൊരുമിച്ച് നടത്തുന്നൊരു ദിവസമായിരുന്നു കർക്കിടക മാസത്തിലെ നെയ്ത്തിലക്കാവ് അമ്മയുടെ സന്നിധിയിൽ. കൊച്ചി രാജകുടുംബവുമായിട്ട് വളരെ ബന്ധമുള്ളൊരു ക്ഷേത്രമാണ്. അതേപോലെ തന്നെ നമ്മുടെ ശക്തൻ തമ്പുരാൻ്റെ കൊട്ടാരത്തിലെ ഇഷ്ട ദേവത ദേവിയാണ്. പിന്നെ കുറ്റൂർ ഗ്രാമത്തിൻ്റെ ഗ്രാമദേവതയാണ്. തൃശ്ശൂർ നഗരം ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ടതാണ്. വളരെ അടുത്താണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്, കുറ്റൂർ ഗ്രാമത്തിൽ. ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. ശിവഭഗവാൻ കിഴക്കോട്ടും അമ്മ പടിഞ്ഞാറോട്ടുമാണ് ഇരിക്കുന്നത്. രൗദ്രഭാവത്തിലാണ് ഭഗവാൻ. ഭഗവാന്റെ തൊട്ടടുത്ത് തന്നെ ഗണപതി ഭഗവാനുണ്ട്. ഗണപതി ഭഗവാനെ ഒക്കത്തെ ഗണേശ്വരൻ എന്നാണ് അറിയപ്പെടുന്നത്.
തുഭ്യം നമ.
അയ്യൈ നമ.
അയ്യൈ നമ.
പഞ്ചകോശാന്തരസ്ഥിതായൈ നമ.
പഞ്ചകോശാന്തരസ്ഥിതായൈ നമ.
നിസ്സീമമഹിമ്നേ നമ.
നിസീമമഹിമ്നേ നമ.
നിത്യയൗവനായൈ നമ.
നിത്യയൗവനായൈ നമ.
മദശാലിന്യൈ നമ.
മദശാലിന്യൈ നമ.
അധഘൂർണിതരക്താക്ഷ്യൈ
നമ.
നകുന്താലയായൈ
നകുന്താലയായൈ നമ.
തൃശ്ശൂർ പൂരത്തിന് നെയ്ത്തിലക്കാവ് അമ്മയുടെ വരവ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. തലേ ദിവസം, തൃശ്ശൂർ പൂരത്തിന് തലേ ദിവസം പൂരവിളംബരം നടത്തുന്നത് നെയ്ത്തിലക്കാവ് അമ്മയുടെ വരവോടുകൂടിയാണ്. വടക്കുനാഥനിലേക്ക് എഴുന്നള്ളി വടക്കുനാഥനിലേക്ക് ത്രിപുടയോടുകൂടി കാല് വെച്ച് തെക്കേ ഗോപുര നടയിൽ കൂടെ കടന്നു വരുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണത്. എല്ലാവരും കാത്തു നിൽക്കുന്നൊരു കാഴ്ച. അതിൽ കൂടെയാണ് പൂരവിളംബരം നടത്തി പൂരത്തിൻ്റെ എല്ലാ ആഘോഷങ്ങൾക്കും തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമാണല്ലോ നെയ്ത്തിലക്കാവ് അമ്മയുടെ വരവ്. ഇന്ന് ഭവദാസൻ എന്ന ആനയാണ് ആനയൂട്ടിന് വന്നത്. നല്ല വന്നപ്പോൾ തൊട്ടേ ആൾ നല്ല കുറുമ്പ് കാണിക്കണ്ടായിരുന്നു. എപ്പോഴും ഒരു ഡാൻസ് കളിക്കണ പോലെയാണ് നിൽക്കുന്നതും. ദാ കണ്ടോ കണ്ടോ, ഏത് സമയവും ഡാൻസ് കളിക്കണ പോലെ അങ്ങോട്ട് കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച് ഒന്ന് ഒതുങ്ങി നിൽക്കാൻ പറയുന്നുണ്ട് എപ്പോഴും. പക്ഷെ പറഞ്ഞാൽ കേൾക്കണില്ല. നല്ല കുറുമ്പനാന്നാ തോന്നണേ. എല്ലാവർക്കും നല്ല രസമായിരുന്നു. എന്താ വെച്ചാൽ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഡാൻസ് തന്നെയാന്ന് പറയാം, കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി നമുക്ക് ആനയൂട്ട് കാണാം അല്ലേ?
ഓം നമഃ ശിവായ. മഹാമൃത്യുഞ്ജയ മന്ത്രം. അല്ലയോ ത്രിലോചന, സുഗന്ധത്തെയും പുഷ്ടിയെയും വർദ്ധിപ്പിക്കുന്ന അങ്ങ് തണ്ടിൻ്റെ ബന്ധനത്തിൽ നിന്നും ഫലമടർന്നു വീഴുന്നത് പോലെ മൃത്യുവിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചാലും, പക്ഷേ അമരത്വത്തിൽ നിന്നല്ല.
പ്രേമകടാക്ഷം അതൊന്നു പോലും മുഖം ഒന്നുപോലും എന്തേ തരുന്നില്ല പ്രേമകടാക്ഷം അതൊന്നു പോലും മുഖം ഒന്നുപോലും. കൈലാസ ശൃംഗമിളക്കിയെടുത്തൊരു ശൃംഗാരനിൻ മനമിളകുന്നു. കൈലാസ ശൃംഗമിളക്കിയെടുത്തൊരു ശൃംഗാര കൈലാസ ശൃംഗമിളക്കിയെടുത്തൊരു ശൃംഗാരനിൻ മനമിളകുന്നു. ശോകനദീതു കാണാതെ പോകുന്ന ശോകവനിക മരീചിക തേടി. ശോകനദീതു കാണാതെ പോകും.